ആ, രാമചന്ദ്രൻ.
എന്താ പേര്? രാമചന്ദ്രൻ തൃശ്ശൂർ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? എല്ലാവർക്കും അറിയാം നിങ്ങളെ. പിന്നെ നിങ്ങൾ ഭയങ്കര സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു തൊഴിൽ ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പൊ അത് ചെയ്യുന്നില്ല എന്നാണ് അറിവ്. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
നമ്മൾ ജോലിക്ക് അന്വേഷിച്ച് പോയാൽ ശമ്പളം കുറവ്, പിന്നെ ശമ്പളം കൊടുക്കില്ല. ശരിക്ക് പഠിപ്പുള്ളവരെ ഈ പഠിപ്പുള്ളവരാവശ്യം പഠിക്കണം പിള്ളേരെ വെച്ചിട്ട് അവർ പണിയെടുപ്പിക്കണം, അത് തെറ്റാണ്. എന്നാ പഠി നന്നായി ജോലി ചെയ്യണവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ശമ്പളം കൊടുക്കില്ല. അമ്പത് വയസ്സായവർക്ക് വേസ്റ്റ് ആക്കി നമ്മളെ വേസ്റ്റ് കൊട്ടയിൽ കൊണ്ടുവന്ന പോലെയാണ് അവർ ഇടുന്നത്. പിന്നെ രാഷ്ട്രീയത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയം വേറെ, ഇത് വേറെ, രണ്ട് രണ്ട് ലെവലുണ്ട്. പിന്നെ അവ കുറെ കാലം ചൂഷണം ചെയ്യുന്നുണ്ട് ജോലി സ്ഥലത്ത്, ആൺകുട്ടിയെങ്കിലും പെൺകുട്ടീനെയും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വ്യാജ പോലീസുണ്ട്, സദാചാര പോലീസുണ്ട്, വേറെ കുറെ കാര്യങ്ങളുണ്ട്. അത് അതിനെ പോലെ അന്വേഷിക്കാൻ ഇവർക്ക് നേരില്ല. ഇന്നൊന്നും കുടുംബങ്ങളിലായാലും നാട്ടിലായാലും നമ്മുടെ നാട്ടില് പേടിച്ചിട്ട് വേണം ജീവിക്കണമെങ്കിൽ, എല്ലാവരും പേടിച്ചിട്ട് വേണം ജീവിക്കണമെങ്കിൽ. അതായത് ഒന്ന് നമ്മളതിൽ കുറച്ച് കാശുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ. സിനിമ സീരിയൽ എന്ന് പറയുമ്പോ സിനിമയില് കാശുണ്ടെങ്കിൽ നമുക്ക് അവരെ ഒപ്പം പോവാം, കാശില്ലെങ്കിൽ നമുക്ക് പിന്നാലെ പറ്റില്ല. സീരിയൽ ശമ്പളം ഉണ്ട്, അത് റിയാലിറ്റി ഷോ ഉള്ള കാരണം കൊണ്ട് അത് നമുക്ക് മനസ്സിലാക്കാണ്ട് കുറെ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും. ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ പോലീസിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
ഉം. എനിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഞാനും അങ്ങോട്ട് പ്രതികരിക്കാൻ പോണില്ല. പ്രതികരിക്കുമ്പോ നമ്മള് മാധ്യമങ്ങളും വന്ന് അങ്ങനെ ആയിട്ട് അത് നീ വെറുതെ പോവുള്ളൂ, വേസ്റ്റ് ആയി പോവുള്ളൂ. നമ്മള് പരമാവധി എന്തുണ്ടെങ്കിലും മറ്റുള്ളവർ ഷെയർ ചെയ്യുക, അല്ലാണ്ട് മാധ്യമങ്ങളോടും മറ്റോടും പറയണ്ട, പോലീസുകാരോടും പറയേണ്ട ആവശ്യമില്ല. അവരെന്താണ് നമുക്ക് പോലും വിശ്വാസമില്ല. ഇന്ന് ഓരോ വീട്ടിലും കള്ള എല്ലാവരും കള്ളന്മാരാണോ എന്താണ്, പിന്നെ പാരവെപ്പ് കുശുമ്പുള്ളവരാണ്. ഈ ലോകത്ത് കുശുമ്പിന്റെയും പാരന്റെയും അവരെ കൂടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപ്പൊ നമ്മള് പരമാവധി നമ്മൾ നമ്മുടെ ആയിട്ട് കാണാം.
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ വില വർധനവ് ഭയങ്കര കൂടുതലാണോ?
ഉം.
അത് ബാധിക്കുന്നുണ്ടോ ജീവിതത്തെ?
അതുണ്ടാക്കണ ശരിക്കും മനുഷ്യർ കേരളത്തിൽ ഉണ്ടാക്കണതാണ്, ഇന്ത്യയിൽ ശരിക്കാണ്. പിന്നെ കള്ളന്മാര് കുറെ ഉണ്ട്, ഇല്ലാത്തവരുണ്ട്. അവനവന്റെ പോക്കറ്റ് നിറയ്ക്കണം, അത്രേ ഉള്ളൂ. കാശുള്ളവൻ കാശുള്ളവന് രോഗം വന്നു കഴിഞ്ഞാൽ ഒരു രക്തം തന്നെയാണ്.
ബന്ധുക്കളായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല അല്ലേ?
എല്ലാവരും എന്നെ ഇപ്പൊ ആരായിട്ടും അങ്ങനെ ഇല്ല,
ഇതില്ല.
ഉണ്ടായിട്ട് കാര്യമില്ല.
പത്രം വായിക്കാറുണ്ടോ?
പത്രം വായിക്കാറുണ്ട്, പുസ്തകം വായിക്കാറുണ്ട്, ടി വി സീരിയല് കാണാറുണ്ട്, പിന്നെ കോമഡി അങ്ങനെ ഓരോന്നൊക്കെ കാണും, പിന്നെ നാടകം കാണാറുണ്ട്. പിന്നെ
ഇനി അടുത്ത പ്രാവശ്യം ആര് ജയിക്കും ഇവിടെ ഇലക്ഷന്?
കേന്ദ്ര കേന്ദ്രത്തില്
അല്ല, കേ- ഇവിടെ കേരളത്തില്.
ഒന്നും പറയാൻ പറ്റില്ല.
അതെ, നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ഒന്നും പറയല്ല, പറയാ ഇതൊക്കെ അവരെന്നെ കള്ളന്മാരല്ലേ, അവരെന്നെ അവരുടെ ഉം, ആ, അട്ടിമറിയല്ലേ.
അതെ, ഉം മനസ്സിലാവും.
ശരിക്കും ടി വി ഷോ കണ്ടപ്പോഴാണ് എനിക്കിപ്പോ ഇ- മനസ്സിലായത് കാര്യങ്ങള്.
മനസ്സിലായത്.
പിന്നെ ഞാൻ ആർട്ട് ഓഫ് ലിവിങ് കോഴ്സ് ചെയ്തിട്ട് അതിൽ ഡി എസിന് വൈൽഡ് ലിപ്പിംഗ് കോഴ്സ് ഉണ്ട്, ടഫായ കോഴ്സുകളാണ്. അത് നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. ആ ബിഗ് ബോക്സ് എന്ന് പറഞ്ഞാൽ അത് അതാണ് ശരിക്കും നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാണ്ട്. സീരിയലിലെ സിനിമയിൽ നമുക്ക് നല്ലതെടുക്കുക, പൊട്ടിയെടുക്കുക, പൊട്ടിയുള്ളത് കളയാം, നല്ലതുള്ളത് ഉം. അതുപോലെ കുടുംബ ഇപ്പൊ ജോലി സ്ഥലങ്ങളിലാണ് നമ്മളെ പ്രശ്നങ്ങൾ.
ബിഗ് ബോസ് നല്ലൊരു പ്ലാറ്റ്ഫോം ആയിട്ട് തോന്നുന്നുണ്ടോ?
നല്ല തോന്നുന്നു, നല്ലതാണ്, നല്ലതാ.
അതെ, നല്ല പ്ലാറ്റ്ഫോമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
നമ്മളറിയപ്പെടുന്നില്ലല്ലോ, അറിയപ്പെട്ടല്ലോ.
അതെ,
എന്താ അറിയപ്പെട്ടവർക്ക് മാത്രമേ അറിയപ്പെടും. ശരിക്കും അതില് ചെയ്യേണ്ടത് അവരെ നല്ല കണ്ടസ്റ്റൻസ്, നല്ല മത്സരാർത്ഥികളെ അവിടെ ഇരുത്തുക, അല്ലാത്തവരെ പുറത്ത് കടിക്കുക.
അതാണ് ചെയ്യേണ്ടത്.
ഞാൻ ചെയ്യേണ്ടത്. അടുത്ത വർഷം ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നടത്താണ്ടിരിക്കാൻ നടത്താം. ഏതെങ്കിലും സീരിയലിൽ സിനിമയിൽ അഭിനയിക്കില്ല എന്നില്ല, ഏഹ് സീ- ഏഹ് കിട്ടി അഭിനയിക്കും. ഏഹ് പിന്നെ പുരസ്കാര അവാർഡ് മാത്രമേ കിട്ടാത്തുള്ളൂ. എല്ലാ ഏഴ് സർട്ടി സർട്ടിഫിക്കറ്റ് കരസ്ഥമായിട്ടുണ്ട്.
സന്തോഷം. അത് ഏതൊക്കെയാ അത്?
ഒന്ന് യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ ഓരോന്നുണ്ട്. പിന്നെ എസ് എൽ സി, പിന്നെ ഇതിന്റെ വയലിപ്പ് യൂത്ത് ട്രെയിനിങ്, അങ്ങനെ ഓരോന്ന്. കൊ- പിന്നെ പിന്നെ സാഹിത്യ അക്കാദമി ഏകാംഗ നാടകങ്ങൾ സർട്ടിഫിക്കറ്റ് സെറ്റുണ്ട്.
ഉം.
പിന്നെ ദുരിത വെള്ളപ്പൊക്കം ദുരിത കളക്ടർ ബൊമ്മയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഉം.
സന്തോഷം.
അപ്പൊ പുരസ്കാരം നമ്മളുടെ എന്നല്ല, നമ്മൾ വിചാരിക്കേണ്ടല്ലോ.
നമ്മൾ ജീവിച്ചു എന്നുള്ളത് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, അതായത് ഞാന് മരി എന്തെങ്കിലും വയ്യാണ്ട് നമ്മള് മരിച്ചു പോയാൽ മാത്രമേ ഞാനിത് പുറത്ത് വിടുവിപ്പിക്കുള്ളൂ.
ഉം.
അതുവരെ നമ്മളിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രതികരിക്കാനൊന്നും പ- ഏ, പ്രതികരിക്കാൻ പോയാൽ അതിനെ നേരണ്ടാവുള്ളൂ. ഉം.
മനസ്സിലാവും. പക്ഷെ നമ്മൾ രേഖപ്പെടുത്തി, നമ്മൾ നമ്മുടെ ചരിത്രം ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു അല്ലേ?
ഉം. ഉം.
വേറെ എന്തെങ്കിലും പറയണ്ടോ?
വേറെ വേറെന്താ?
ഒന്നുമില്ല. ഓക്കെ.
ഉം.